ശരിക്കും മഹാലക്ഷ്മിയാണ്. ലക്ഷ്മി എന്നാൽ മോക്ഷ എന്നിട്ട് അർത്ഥമുണ്ട് സംസ്കൃതത്തിൽ. നമ്മളെ ശരീരത്തിലുള്ള എല്ലാ ആദി വ്യാധികൾ, രോഗങ്ങൾ, അജ്ഞാനങ്ങളെല്ലാം കളയുന്നവളെന്നിട്ട് അർത്ഥ.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് എന്താണ് മൂകാംബിക ക്ഷേത്രത്തിനുള്ള ഒരു പൂജാവിധികളിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
വ്യത്യാസം എന്നാൽ ഇവിടെ ആദിശങ്കർ ഇവിടെ വന്നിട്ട് അമ്മയെ ദർശനത്തിൽ കണ്ട സ്വരൂപ പ്രതിഷ്ഠ ചെയ്ത് ശ്രീചക്രത്തിൽ.
അതെ.
ഇവിടെ എത്രയോ സംഗീത ആൾക്കാർ, എത്രയോ കലാകാരർ, നൃത്യക്കാരെല്ലാം ഇവിടെ സിദ്ധി എടുത്തിട്ടുണ്ട്. നവരാത്രിയിൽ അനുഷ്ഠാനം 10 ദിവസവും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ilayaraja നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ. എന്താണ് മൂകാംബികയിൽ നിന്ന് ആദ്യാക്ഷരം കുറിക്കുമ്പോൾ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആദ്യമായി വിദ്യയെ സമീപിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്നത്?
കൊല്ലൂരിലെ വിദ്യാരംഭത്തിന്റെ ഐതിഹ്യം എന്താന്നാൽ മൂകാംബിക വാഗ്ദേവി എന്നിട്ട് പ്രസിദ്ധിയാണ്.
ചില വീഡിയോകളിലാണ് മൂകാംബിക ദേവിക്ക് മുന്നിൽ ധാര നടക്കുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പൊ പരമശിവന്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടോ?
വിദ്യാരംഭം നിത്യവും ഉണ്ട് ഇവിടെ, ദശമിക്ക് മാത്രമാണിട്ടല്ല.
ഓ അതെ, തീർച്ചയായിട്ടും. നമസ്തേ. ശരണ്യയായ ദേവിയും സമ്പന്നമായ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും കൊണ്ട് സമ്പന്നമാണ് കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രം. ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് കൂടുതൽ അറിയാൻ പോകുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് അവിടുത്തെ മുഖ്യ അർച്ചകനും തന്ത്രിയുമായ ഡോക്ടർ കെ രാമചന്ദ്ര അടികളാണ്. നമസ്തേ.
നമസ്തേ.
വിജയദശമി എന്ന് പറയുന്ന ദിവസം മൂകാംബിക ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒരുപാട് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാൻ എത്തുന്ന ദിവസമാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് വിജയദശമിക്ക് മൂകാംബികയിൽ. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
സർവമംഗല മാംഗല്യേ ശിവേ സർവാർത്ഥ സാധിക്കേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ മൂകാംബായി നമഃ. കൊല്ലൂർ എന്നാൽ ഒരു പ്രത്യേകതയാണ്. മഹാരണ്യപുരമായിട്ടുള്ള ഒരു പ്രദേശം കോലമഹർഷികളെ തപസ്സിൻ്റെ ഫലമായിട്ട് കോലാപുരമായിട്ട് ഇപ്പോൾ കൊല്ലൂർ എന്നിട്ട് പ്രസിദ്ധിയായതാണ്. ഇവിടെ ദാക്ഷായണി ഒരു പ്രധാനപ്പെട്ട ഭാഗം ഈ ഭൂഭാഗത്തിൽ വേണ്ടിയിട്ട് അത് സ്വയംഭുവായിട്ട് ജ്യോതിർലിംഗമായിട്ട് ജ്യോതിർലിംഗത്തിൽ അസുരനെ സംഹാരം ചെയ്ത ശേഷ അമ്മ അന്തർഗതമാവുമ്പോൾ സുവർണരേഖ മൂടി വന്ന ഒരു വിശിഷ്ട ഉദ്ഭവലിംഗമുള്ള ദിവ്യക്ഷേത്രമാണ്. സുവർണരേഖാങ്കിതം ലിംഗം നാസ്തി നാസ്തി ജഗത്രയെ വാമഭാഗാധികം ലിംഗം നഭൂതോ ന ഭവിഷ്യതി എന്നിട്ട് സുവർണരേഖയുള്ള ഒരു ജ്യോതിർലിംഗം മൂന്ന് ലോകത്തിലും എവിടെയും കാണാൻ പറ്റില്ല. അതിൽ വാമഭാഗ അധിക ശക്തിഭാഗ കൂടുതലുള്ള ഒരു ദിവ്യ ജ്യോതിർലിംഗാണ്. ഈ ക്ഷേത്രത്തിലെ നവരാത്രി കൽപ്പവേ ഒരു വിശേഷ കൽപ്പ. ഇവിടെ കാത്യായനി തന്ത്ര പ്രയോഗ അല്ല ആരാധನೆ, ഇവിടെ ഡാമരി തന്ത്ര പ്രയോഗ. നോർമലായിട്ട് പ്രഥമം ശൈലപുത്രി, ദ്വിതീയം ബ്രഹ്മചാരിണി ആ ഒരു വിധിയിൽ ചെയ്യുന്നതാണ്. ഇവിടെ യോഗനിദ്ര, ദേവജാത, മഹിഷാസുരമർദിനി, ശൈലജ, ധൂമ്രഹ, ചണ്ഡമുണ്ഡ, രക്തബീജ, നിശുംഭ ഇങ്ങനെ 9 ഭാവത്തിൽ ദേവിക്ക് ഒരു ഒരു ദിവസ രാത്രി വിശേഷമായിട്ടുള്ള ആരാധനയാണ്, ചടങ്ങാണ്. അങ്ങനെ യോഗനിദ്രയായിട്ട് ദേവി ആ യോഗനിദ്രയിൽ എണിച്ചിട്ട് ആ അസുരರ സംഹാരത്തിന് വേണ്ടി സങ്കല്പമെടുത്ത് അതായിട്ട് ദേവജാതയായിട്ട് ദേവതകളെല്ലാം ഒന്നിച്ചിട്ട് യോഗനിദ്രാ ദേവജാത് മഹിഷാസുര മർദ്ദിനിയായിട്ട് മഹിഷാസുരനെ സംഹരിച്ചിട്ട് ശൈലജയായിട്ട് ശൈലത്തിൽ പോയിട്ട് പിന്നെ ധൂമ്രനെ സംഹാര ചെയ്ത് രക്തബീജന സംഹാര ചെയ്ത് ചണ്ഡമുണ്ടര സംഹാര ചെയ്ത് നിശുംഭ ശുംഭ അങ്ങനെ ഈ 9 ദിവസം കഴിഞ്ഞിട്ട് ദശമി എന്നാൽ വിജയദശമി എന്നിട്ട് പറയുന്ന ഒരു പ്രത്യേകത. എല്ലാ അസുരരെ മുഴുവൻ സംഹരിച്ചിട്ട് ദേവി വിശ്വത്തിൽ ഒരു ശാന്തിയും ഒരു രക്ഷയോ കൊടുത്ത ദിവസമാണ് ആ വിജയദശമി. ആ വിജയോത്സവം ദേവി ആ ചെയ്ത ദിവസമാണ് വിജയദശമി എന്നിട്ടുള്ള പ്രത്യേകതയാണ്. അതല്ലാണ്ട് ആ ദിവസം വിദ്യാദശമി എന്നിട്ട് പറയുന്നതുണ്ട്. മൂലയന സ്ഥാപയേ ദേവിയും ശ്രവണേന വിസർജയേത് എന്നിട്ട് ആ ദിവസ ഉച്ചയ്ക്ക് ആ ശാരദാ വിസർജനയാണ്. പാട്ടിക എന്നാൽ പുസ്തകം മൂലാ നക്ഷത്രത്തിൻ്റെ ദിവസ ശാരദാ നക്ഷത്രമാണ്. അന്ന് 29-ാം തീയതി കൊല്ലം സ്ഥാപന ചെയ്ത് ദശമിക്ക് വിസർജനയാണ്. ആ ദിവസം എല്ലാ വിദ്യാപ്രവൃത്തികളിക്ക് ആരംഭത്തിന് ഒരു വിശിഷ്ടമായിട്ടുള്ള ദിവസം അത്. ആ ദിവസം വിദ്യാരംഭ വളരെ വിശേഷമാണ്. മൂകാംബികയിൽ ദശമിക്ക് രാവിലെ പൂജ കഴിഞ്ഞിട്ട് അതായിട്ട് ആയുധ പൂജയുണ്ട്. ദേവി ഇവിടെ ഉപയോഗിച്ച ആയുധങ്ങൾ ഇവിടെ പഴയ രാജാമാരെല്ലാം അമ്മയ്ക്ക് സമർപ്പണ ചെയ്ത വിശിഷ്ട ആയുധങ്ങളുണ്ട്, ഖഡ്ഗ ഒക്കെ ഇത്യാദി. ആ ആയുധಗಳಿಗೆಲ್ಲ പൂജ ചെയ്ത് പിന്നെ ശങ്കരപീഠം അവിടെ പോയിട്ട് അവിടെ ആയുധ പൂജയുണ്ട്. പിന്നെ സ്റ്റോർ അമ്മ ഉപയോഗിക്കുന്ന എല്ലാ ആഭരണങ്ങൾ ആയുധങ്ങൾ അത് പൂജയുണ്ട്. ആ പൂജയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഉച്ച പൂജ പിന്നെ ശിവേലി കഴിഞ്ഞിട്ട് മഹാശിവേലി കഴിഞ്ഞിട്ട് പിന്നെ ഉച്ച സമാപ്തിയാവും. വൈകുന്നേരത്തെ 5:30 മണിക്ക് വിജയോത്സവമായിട്ട് ഇവിടെ അമ്പലത്തിൻ്റെ കുറച്ചടുത്ത് സിദ്ധേശ്വര അമ്പലം എന്നിട്ടുണ്ട്. അവിടെ വിജയോത്സവമായിട്ട് അമ്മ നഗരയാത്ര നഗരോത്സവം എന്നിട്ട് പറയും. അവിടെ പോയിട്ട് അവിടെ ആ ഒരു നിവേദ്യം എല്ലാം അമ്മ സ്വീകരിച്ചിട്ട് തിരിച്ച് ആ ക്ഷേത്രത്തിൽ വരുന്നത്. ഉച്ച അമ്പലത്തിൽ ഈ നെല്ലുണ്ടല്ല അത് തോലെടുത്തിട്ട് അരിയായിട്ട് ആ പുതിയ അരിയ പായസം ഉണ്ടാക്കിയിട്ട് നവാന്നപ്രാശനം എന്നിട്ട് അതിൻ്റെ പേര്. ആ അരി പായസം ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് നിവേദ്യം ചെയ്ത് ഭക്തജനങ്ങളെല്ലാം ആ നിവേദ്യം സ്വീകരിക്കുന്നതാണ്. അത് വിശേഷ ചടങ്ങ്. ഈ ദശമിക്ക് ഉച്ചവരെ ഇങ്ങനത്തെ വിശിഷ്ട ചടങ്ങുകൾ അമ്പലത്തിനുള്ളിലുണ്ട് വിജയദശമിക്ക്.
ചടങ്ങ്. ഇപ്പോ മഹാനവമി എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പുഷ്പരഥോത്സവമാണ്. രണ്ട് രഥോത്സവമാണ് മൂകാംബികയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൽ എനിക്ക് തോന്നുന്നു പുഷ്പരഥോത്സവമാണ് നവരാത്രി കാലഘട്ടത്തിൽ നടക്കുന്നത്. അതിനെ കുറിച്ച് കൂടി.
പുഷ്പരഥോത്സവ നിത്യവും ഉണ്ട്. പക്ഷെ നിത്യ ചെയ്യുന്നത് ഭക്താദികൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്, വലിവാടായിട്ട്. ഈ നവരാത്രിയിൽ പിന്നെ രഥോത്സവത്തിൽ ഭക്താദികൾക്ക് വേണ്ടിയേ ചെയ്യുന്നത്, പക്ഷെ ഇൻഡിവിജ്വൽ ആയിട്ടല്ല. ഇപ്പോൾ ഡെയിലി നമ്മൾ സങ്കല്പത്തിൽ വേണമെങ്കിൽ രഥോത്സവം ബുക്ക് ചെയ്യാൻ പറ്റും. നവരാത്രി അങ്ങനെയല്ല. സമസ്ത രാഷ്ട്രത്തിലുള്ള ദ്വിപദാനാം ചതുഷ്പദാനാഞ്ച ഭക്തജനാനാം സങ്കല്പ ഇങ്ങനെ. എന്നാൽ രണ്ട് കാലുകളുള്ള നമ്മളെ പോലെ മനുഷ്യജീവികൾക്കും നാല് കാലുകളുള്ള എല്ലാ പശുകൾക്കും എല്ലാ ജീവികൾക്കും ക്ഷേമ, സ്ഥൈര്യ, വിജയ, വീര്യ, ശുഭ, അഭയ, ആയുഷ്യ, ആരോഗ്യ, ആനന്ദ, ഐശ്വര്യ അഭിവൃദ്ധിക്ക് വേണ്ടി ഈ രഥോത്സവം ചെയ്യുന്നതാണ്. ഇത് ഗവൺമെൻറ് ചെയ്യുന്നതാണ്. ഇത് ഗവൺമെൻറ് അമ്പലമായതുകൊണ്ട് ഗവൺമെൻറ് ഭക്താദികൾക്ക് വേണ്ടി ചെലവ് വെച്ച് ചെയ്യുന്നത്.
ചെയ്യും.
ഈ ശരന്നവരാത്രിയിൽ വരുന്ന നവരാത്രി നവമിക്ക് ഈ കൊല്ലം വരുന്നത് 1:15 ധനുർലഗ്നത്തിൽ രഥോത്സവമാണ്. ഇത് ദേവി ശിവേലി കഴിഞ്ഞിട്ട് രഥത്തിലെ ആരൂഢളായിട്ട് പിന്നെ രഥോത്സവമായിട്ട് പിന്നെ സുവർണവൃഷ്ടി ഉണ്ട്. സുവർണവൃഷ്ടി എന്നാൽ പണ്ട് രാജാവിൻ്റെ കാലത്തിൽ സ്വർണത്തിൻ്റെ നാണ്യങ്ങൾ പ്രസാദമായിട്ട് ഇറക്കുന്നത് സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കാലഘട്ടം ഇല്ല. ഇപ്പോൾ ചാലത്തിലുള്ള ഈ കോയിൻ ഉണ്ടല്ലോ, നമ്മളത് കോയിൻ, അത് അമ്മയെ വെച്ച് അമ്മയടുത്ത് വെച്ച് പൂജിച്ച് അത് ഭക്തജനങ്ങൾക്ക് സുവർണവൃഷ്ടിയായിട്ട്, എന്നാൽ അത് നമ്മൾ പൂജാമുറിയിൽ വെച്ചാൽ നമ്മളെ ഗ്രഹത്തിൽ ഐശ്വര്യ പ്രാപ്തിയാവാനായിട്ടുള്ള ഐതിഹ്യമാണ് ഒരു ചടങ്ങാത്. ഇങ്ങനെ ഈ നവമിക്ക് രഥോത്സവ ഇവിടെ നടക്കുന്നതാണ്, പുഷ്പരഥോത്സവ.
ഇപ്പൊ നമുക്കറിയാം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ഒരുപാട് ഇടങ്ങളിൽ നിന്ന് കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് വിദ്യാരംഭത്തിന് ഇരുത്താറുണ്ട്. അല്ലെങ്കിൽ ആദ്യമായി വിദ്യ കുറിക്കുന്നത് മൂകാംബികയിൽ നിന്നാവണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്താണ് മൂകാംബികയിൽ നിന്ന് ആദ്യാക്ഷരം കുറിക്കുമ്പോൾ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആദ്യമായി വിദ്യയെ സമീപിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്നത്?
അതെ, ഈ രാഷ്ട്രത്തിൽ കുറേ ശാരദാ പീഠങ്ങളുണ്ട്. ശൃംഗേരി അങ്ങനത്തെ പോലെ കുറേ കാശ്മീരത്തിൽ എല്ലാം ഉണ്ട്. പക്ഷെ കൊല്ലൂരിലെ വിദ്യാരംഭത്തിൻ്റെ ഐതിഹ്യം എന്താന്നാൽ മൂകാംബിക വാഗ്ദേവി എന്നിട്ട് പ്രസിദ്ധിയാണ്. ആ കംഹാസുരനിക്ക് മൂക്കനാവാന് അമ്മ വാക്ക് ദിഗ്ബന്ധനം ചെയ്ത് പിന്നെ സംഹാരം ചെയ്യുന്ന കാലത്തിൽ അവനിക്ക് തിരിച്ച് വാക്ക് കൊടുത്തു. എന്തിനെന്നാൽ മുക്തി കാലത്തിൽ അവന് വരം എന്താ കേൾക്കൂ എന്നിട്ട് അവനിക്ക് കേൾക്കാൻ ഒരു വരം കേൾക്കാൻ ഒരു അവകാശം കൊടുത്തു. അവന് അമ്മ എനിക്ക് മുക്തി വേണോ എന്നിട്ട് ചോദിച്ചതാണ്. യാര്? കമ്മാസുര, മൂകാസുരൻ. അങ്ങനെ അവനിക്ക് വാക് ദിഗ്ബന്ധനം ചെയ്തു, പിന്നെ തിരിച്ച് വാക്ക് അനുഗ്രഹം കൊടുത്തു. അതിനെ കൊണ്ട് മൂകാംബിക എന്നിട്ട് അമ്മയ്ക്ക് പേര് വന്നതാണ് ദേവിക്ക്. ശരിക്കും മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി എന്നാൽ ലക്ഷ്മി എന്നാൽ മോക്ഷ എന്നിട്ട് അർത്ഥമുണ്ട് സംസ്കൃതത്തിൽ. മോക്ഷ കൊടുക്കുന്നവളന്നിട്ട് അർത്ഥം മൂകാംബിക എന്നാൽ. എന്നാൽ നമ്മളെ ശരീരത്തിലുള്ള എല്ലാ ആദി വ്യാധികൾ, രോഗങ്ങൾ, അജ്ഞാനങ്ങളെല്ലാം കളയുന്നവളന്നിട്ട് അർത്ഥ, അതിൻ്റെ ഗൂഢാർത്ഥാണ്, അതിൻ്റെ ആന്തര്യ. അങ്ങനെയുള്ള ആ ഒരു ദിവ്യ സ്വരൂപം സർവദേവ ശരീരേഭ്യോ യാവിർഭൂതാമിത പ്രഭ ത്രിഗുണാസ മഹാലക്ഷ്മി എന്നിട്ട് മൂന്ന് ഭാവ, കാളി, ലക്ഷ്മി, സരസ്വതി. നമ്മൾ കാളിയായിട്ട് ഉപാസന ചെയ്താൽ ആ കാളിഭാവം ഭവതി എന്നാൽ കാണിക്കാൻ പറ്റും. ലക്ഷ്മിയായിട്ട് നമ്മൾ മാത്ര ആരാധന ചെയ്താൽ ലക്ഷ്മിയാണ്. ഇനി സരസ്വതി, അത് വിശേഷ വാഗ്ദേവി. ഇവിടെ എത്രയോ സംഗീത ആൾക്കാർ, എത്രയോ കലാകാരർ, നൃത്യക്കാരെല്ലാം ഇവിടെ സിദ്ധി എടുത്തിട്ടുണ്ട്. വിശേഷമായിട്ട് ജോയിൽസർ, ജ്യോതിഷ്യർ, അവർക്ക് വാക്ക് പ്രധാനമാണ്. ഇവിടെ വന്ന് നവരാത്രിയിൽ അനുഷ്ഠാനം 10 ദിവസവും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ilayaraja നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ടേ കുറേ ആൾക്കാർ ഇവിടെ സിദ്ധി എടുത്തവരുണ്ട്. അങ്ങനെ വാഗ്ദേവി എന്നിട്ട് പ്രസിദ്ധി ഉള്ളത് കൊണ്ട് ആ വിദ്യാരംഭത്തിന് ഒരുപാട് വിശേഷമാണ് ഇവിടെ. ആ വിദ്യാരംഭം നിത്യവും ഉണ്ട് ഇവിടെ. ദശമിക്ക് മാത്രമായിട്ടല്ല, വിദ്യാദശമി എന്നിട്ട് പ്രസിദ്ധി ആയത് കൊണ്ട് വിജയദശമി അന്ന് വിശേഷമായിട്ട് ഇവിടെ ആൾക്കാർ വരുന്നത്. അതല്ലാണ്ട് നിത്യവും വിദ്യാരംഭം ഉണ്ട്. അങ്ങനെ ആ സരസ്വതി ഭാവത്തിൽ വാഗ്ദേവി മൂകാംബിക ആയത് കൊണ്ട് ഇവിടെ വന്ന് അക്ഷരം എഴുതിയിട്ട് പിന്നെ നാക്കിൽ സുവർണത്തിൽ ഓംകാര എഴുതാള്. സുവർണം എന്നാൽ ഗോൾഡ്, അത് അഗ്നിയുടെ ഒരു സ്വരൂപമാണ്. അഗ്നി എന്താക്കൂ? അഗ്നി ചൂട് എല്ലാതും ബർണാക്കൂ. ആ നമ്മൾ ജന്മകാലത്തിലുള്ള അജ്ഞാനങ്ങൾ നാക്കിൽ എഴുതുമ്പോൾ എങ്ങനെ കാളിദാസനിക്ക് ദേവി എഴുതുമ്പോൾ അവന് ജ്ഞാനിയായോ, അതേപോലെ നമുക്ക് ദോഷങ്ങൾ നാക്കിലുള്ള ജന്മ ആവുമ്പോൾ നമുക്ക് ജനിക്കുമ്പോൾ ജനന സമയത്തിലുള്ള എല്ലാ ദോഷങ്ങൾ അജ്ഞാനങ്ങൾ നിവൃത്തിയായിട്ട് അവന് ജ്ഞാനപ്രദനാവുന്നിട്ടുള്ള ഐതിഹ്യമാണ്. അതിനെ സരസ്വതി മണ്ഡപം എന്നിട്ട് ആ ശരിക്കത് അമ്മയെ രാത്രി കാലത്തിൽ വന്ന് ഇരിക്കുന്ന സ്ഥലമാണ്. ഉത്സവത്തിൽ ശിവേലി കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് ഇരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലം സരസ്വതി മണ്ഡപാനിട്ട് പ്രസിദ്ധിയാണ്. അവിടെ വിദ്യാരംഭ വളരെ വിശേഷമാണ്.
ഇപ്പൊ നമുക്കറിയാം ദേവീഭാവങ്ങളിലാണ് മൂകാംബിക അറിയപ്പെടുന്നത്. പക്ഷേ ഞാൻ ചില വീഡിയോകൾ കണ്ട് മൂകാംബിക ദേവിക്ക് മുന്നിൽ ധാര നടക്കുന്നതായി കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ക്ഷേത്രാങ്കണത്തിൽ ധാര നടക്കുന്നത്? അപ്പൊ പരമശിവന്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടോ?
അഭിഷേക പ്രിയോ ശിവഹാനിട്ട്.
അതെ.
ഇവിടെ ആദ്യ ശിവനാണ് കോലമഹർഷികൾ തപസ് ചെയ്തത്. എപ്പോ? വൈവസ്വത മന്വന്തരത്തിൽ, സൃഷ്ടി ആദിയിൽ. അപ്പോ ശിവന് പ്രത്യക്ഷപ്പെട്ടു, നിന്റെ തപസ്സിന്റെ ഫലമായിട്ട് ഇതിനി പുണ്യഭൂമി എന്നിട്ട് വരം അനുഗ്രഹിച്ചിട്ട് ഇനി കോലാപുരാനിട്ട് ഇത് പ്രസിദ്ധിയാകുവാനിട്ട് ഈശ്വരന വരാണ്. ആ കാലഘട്ടത്തിൽ അസുരರ ഉപദ്രവം ആരംഭമാവുമ്പോൾ ആ സമയത്തിൽ ഈശ്വരന് പറഞ്ഞത് നാലാമത്തെ താപസി മന്വന്തരത്തിൽ ഇവിടെ ദേവി ആവിർഭവിക്കും, എല്ലാ അസുരರು സംഹാരം ചെയ്ത് ഈ ലിംഗത്തിൽ ദേവി ഐക്യമാവും എന്നിട്ടാണ്. ആ സംഭവം സംഭവിച്ചു. അസുരന ദേവി സംഹരിച്ചിട്ട് മൂകാംബികയായിട്ട് ലിംഗത്തിൽ ശിവനും ശക്തിയും കൂടി ഐക്യമായി. അപ്പോൾ സുവർണരേഖ മൂടി വന്നു. അതിനെ ഇത് പറയുന്നത് ഇത് ജ്യോതിർലിംഗ, ബരി ജ്യോതിർലിംഗ അല്ല, മിഥുന ജ്യോതിർലിംഗ, ശിവശക്തി കൂട്ടിയുള്ള ജ്യോതിർലിംഗാണ്. അതിനെ ഇവിടെ അഭിഷേക വിശേഷമാണ്. ഇവിടെ രുദ്രാഭിഷേകം ഉണ്ട്, അത് വിശേഷം. ഇപ്പോൾ നവരാത്രിയിൽ ശതരുദ്ര ഉണ്ട്, 100 പ്രാവശ്യ രുദ്രപഠനം ചെയ്ത് അഭിഷേക ധാരയുണ്ട്, അത് വിശേഷമാണ്.
ഇപ്പൊ നമ്മള് ഇവിടുത്തെ മുഖ്യതന്ത്രി എന്ന നിലയ്ക്ക് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് എന്താണ് മൂകാംബിക ക്ഷേത്രത്തിനുള്ള ഒരു പൂജാവിധികളിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
വ്യത്യാസം എന്നാൽ ഇവിടെ ആദിശങ്കർ ഇവിടെ വന്നിട്ട് അമ്മയെ ദർശനത്തിൽ കണ്ട സ്വരൂപ പ്രതിഷ്ഠ ചെയ്ത് ശ്രീചക്രത്തിൽ, അതിന് ശേഷം ഇവിടെ അമ്മയെ പൂജാ വിധി വിധാനങ്ങൾ എഴുത് അവരെ ശിഷ്യ സുരേശ്വരാചാര്യർക്ക് ഉപദേശം കൊടുത്ത് ആ പരമ്പരയാണ് നമ്മൾ ഇപ്പോൾ പൂജ ചെയ്യുന്ന വിധിവിധാനങ്ങൾ. അത് നിത്യ മൂകാംബിക പൂജാകൽപ്പവും പിന്നെ നവരാത്രിയിൽ ചെയ്യുന്ന നവരാത്രി കൽപ്പോക്ത പൂജയും പിന്നെ രഥോത്സവ കാലത്തിൽ 10 ദിവസം നടക്കുന്ന ആ എല്ലാ വിജയാഗമാനിട്ടുണ്ട് തന്ത്രശാസ്ത്രത്തിൽ. ആ ആഗമ പദ്ധതിയിൽ ഇവിടെ പൂജാവിധി വിധാനങ്ങൾ നടക്കുന്നതാണ്. അങ്ങനെ ആ ശങ്കരರ എല്ലാ ഉപദേശ തന്നെ ആ ഒരു കൽപ്പോക്ത പൂജാവിധിയാണ് ഇവിടെ നടക്കുന്നത്.
ശ്രീ ശങ്കരാചാര്യനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ശ്രീചക്രമുണ്ട്. ഒപ്പം തന്നെ ഇവിടുത്തെ മൂകാംബിക ദേവിയുടെ വിഗ്രഹം, ഇതിന്റെ രണ്ടിന്റെയും പ്രത്യേകതകൾ കൂടി ഒന്ന് പറഞ്ഞു തരാൻ സാധിക്കും?
അതെ, ഇപ്പോ സ്വയംഭൂ എന്നാൽ നമ്മളത്തെ സാമാന്യ ജനങ്ങൾക്ക് ആ സ്വരൂപ, ആ ദേവിയുടെ സ്വരൂപ സ്വയംഭൂവിൽ കാണിക്കാൻ പറ്റൂല. ഇപ്പൊ ഭക്തജനങ്ങളെല്ലാം അമ്മയെ എന്നിട്ട് കാണുന്നത് വിഗ്രഹമാണ്, ആദിശങ്കര പ്രതിഷ്ഠ ചെയ്ത വിഗ്രഹം. ഒരു ശാസ്ത്രത്തിൽ ഒരു വാക്യമുണ്ട്, പ്രതിമാമൽപബുദ്ധീനാം യോഗിനാം ഹൃദയേ ശിവ എന്നിട്ട്. യോഗിಗಳಿಗೆ ഹൃദയത്തിലെ ശിവനുണ്ട്, അവർക്ക് എപ്പോഴും ദർശനമാവും. പക്ഷെ നമ്മളത്തെ പോലെ സാമാന്യ ജനങ്ങൾക്ക് ആ ജ്യോതിർലിംഗത്തിലെയോ ഇല്ലെങ്കിൽ യജ്ഞ ചെയ്യുമ്പോൾ യജ്ഞത്തിലെയോ ഇവിടെ കാണുമല്ലോ, അങ്ങനെ ആ യജ്ഞത്തിൽ വരുന്ന ആ സ്വരൂപം കാണിക്കാൻ പറ്റില്ല, സാമാന്യ ദൃഷ്ടി അവർക്ക് കാണിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ആദിശങ്കരർ അവರ തപസ്സിൽ കണ്ട ആ ദേവിയ സ്വരൂപം ശ്രീചക്രം കൊണ്ട് താഴെ പ്രതിഷ്ഠ ചെയ്ത് അതിന്റെ മുകളിൽ പഞ്ചലോഹത്തിന്റെ വിഗ്രഹം വെച്ച് പ്രതിഷ്ഠ ചെയ്തു. ആ ശ്രീചക്ര താഴെ ഉണ്ട്, വിഗ്രഹം അതിന്റെ മുകളിൽ വീണു. ശംഖ ചക്ര വരദ അഭയഹസ്തയായിട്ട് രാജരാജേശ്വരി മൂകാംബികയാണ്. അങ്ങനെ ആദിശങ്കരർ പ്രതിഷ്ഠ ചെയ്തു.